Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സച്ചിയെ അവിടെ ഇട്ട് നാണം കെടുത്തു കേട്ടോ രണ്ടുപേരും കൂടെ ചേർന്ന്. പക്ഷെ നമ്മുടെ സച്ചി വിട്ടു കൊടുക്കോ? ഇല്ല. അത് കഴിഞ്ഞിട്ട് രേവതി ഉണ്ടാക്കിയ പൂരി നാണമില്ലാതെ ശ്രുതി ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുക, വലിയ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട്. ഒരെണ്ണം കഴിച്ചു. അത് കഴിഞ്ഞപ്പോ ശ്രുതിയോട് ശ്രുതി ചോദിച്ചു, ശ്രുതി ഞാൻ രണ്ടെണ്ണം കൂടെ കഴിച്ചോട്ടെ എന്ന്. വേണ്ട, കഴിക്കണ്ട, ഞാനേ ജ്യൂസ് ഉണ്ടാക്കി തരാം ശ്രുതിക്കെന്ന് പറഞ്ഞു. ജ്യൂസോ? എന്ത് juice? A B C juice ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. എ ബി സി ജ്യൂസോ? അതെന്ത് ജ്യൂസാണെന്ന് സച്ചി ചോദിച്ചു. രേവതി നിനക്കറിയാവോ എന്ന് ചോദിച്ചപ്പം അതൊക്കെ പഠിപ്പുള്ളവർക്ക് അറിയാവുന്ന കാര്യങ്ങളാണെന്ന് ചന്ദ്രമതി അവിടെ നിന്ന് പറയാം. എനിക്കറിയില്ല എന്ന് രേവതിയും പറഞ്ഞു. അപ്പോ മോളെ അത് എന്ത് ജ്യൂസാ എന്നത് ചോദിക്കുക അച്ഛൻ. അത് കേട്ടപ്പോ അത് പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും ആപ്പിളൊക്കെ ഇട്ടുണ്ടാക്കുന്ന ഒരു ജ്യൂസാണെന്ന് പറഞ്ഞപ്പോ എന്റെ പൊന്നെ, അതിനു വേണ്ടിയാണോ ഇത്രയും ബിൽഡപ്പ് ഒക്കെ കൊടുത്തതെന്ന് ചോദിക്കുവാണ് നമ്മുടെ സച്ചി. എ ബി സി എന്നുള്ളതേ എല്ലാവർക്കും അറിയാം, അപ്പൊ പഠിപ്പുള്ളവർക്ക് അറിയാവുന്നതാണെന്ന് പറഞ്ഞ് കൊച്ചാക്കൊന്നും വേണ്ടെന്ന് നമ്മുടെ സച്ചി അങ്ങ് പറഞ്ഞു കേട്ടോ ചന്ദ്രമതിയോട്. അന്നേരം ആ മോള് പറഞ്ഞത് ശരിയാ, ഇങ്ങനെയുള്ള ഭക്ഷണം ഒന്നും കഴിക്കണ്ട, ഒരു കാര്യം ചെയ്യാം, മോള് എ ബി സി ജ്യൂസ് അമ്മയ്ക്കും കൂടെ ഒരെണ്ണം എടുത്തോ ഏ എന്നും പറഞ്ഞു ഇങ്ങനെ മകളെ, അതായത് ശ്രുതി മോളെ അടുക്കളയിലേക്ക് പറഞ്ഞു വിടുന്നു. ശ്രുതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി നിനക്ക് പൂരി വേണ്ടേന്ന് ചോദിച്ചു രവിയേട്ടൻ. എനിക്ക് വേണ്ട, ഈ വക ഭക്ഷണമൊക്കെ കഴിച്ചാലേ അസിഡിറ്റി വരും, അസിഡിറ്റി എന്ന് പറഞ്ഞ് ചന്ദ്രമതി നിൽക്കുമ്പോൾ മോളെ രേവതി എന്നാ ഇവർക്കും കൂടിയുള്ള ആ പൂരി നീ എനിക്ക് അങ്ങ് ഇട്ടേക്കാൻ പറഞ്ഞു. അച്ഛൻ നല്ല മാന്യമായിട്ട് ആ പൂരി മേടിച്ച് വയറ് നിറച്ചങ്ങ് കഴിച്ചു. പൂരി പോയി കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നോക്കി നിൽക്കുവാണ് നമ്മുടെ ശ്രുതി. ഈ സമയത്ത് ഭാര്യ അടുക്കളയിൽ പണിയുന്നത് നോക്കിക്കൊണ്ട് ശ്രുതി അടുക്കളയിലേക്ക് ചെല്ലുന്നു. അപ്പൊ ദേ അവിടെ ശ്രുതി ഇങ്ങനെ എല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുക. റെഡി ആയോ എന്നും ചോദിച്ചു ചെല്ലുമ്പോ ഇപ്പൊ റെഡിയാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ധൃതിക്ക് അവര് അവിടെ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ ഇവരിവിടെ വയറ് നിറയെ ഭക്ഷണം കഴിക്കുക. ആ സമയത്ത് അച്ചമ്മ, രവി വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഉം അവളീ വീട്ടില് രണ്ട് അടുക്കള ഉണ്ടാക്കുവോ എന്ന് അച്ചമ്മ ചോദിച്ചു. അപ്പൊ അത് വിടമ്മേ, അവള് പൂരി കഴിക്കാറില്ലെന്നല്ലേ പറഞ്ഞത്, ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ചാൽ ഉണ്ടാക്കി കഴിക്കട്ടെ, അമ്മ ഒന്ന് കൈ കഴുകാൻ നോക്കാൻ പറഞ്ഞു. രവിയേട്ടനൊക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അപ്പൊ രേവതി എന്നിട്ട് അവരുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. രേവതി ഇങ്ങനെ എല്ലാവർക്കും കൊടുത്ത് അവിടെ അങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ സച്ചിയും രേവതിയും കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയം അവിടെ ജ്യൂസ് ചറപറാന്നും പറഞ്ഞ് അടിക്കുന്നു, ഒഴിക്കുന്നു, എടുക്കുന്നു, കുടിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിക്ക് എടുത്തു കൊടുത്തു. ആഹാ, ഇത് കൊള്ളാവല്ലോ എന്ന് നമ്മുടെ ശ്രുതി കുടിച്ചിട്ടല്ലേ പറയേണ്ടത് കൊള്ളാവെന്ന്, കാണുമ്പോ തന്നെ അറിയാം നന്നായിട്ടുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്രുതി അത് മേടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും ആന്റി അങ്ങോട്ടേക്ക് വന്നു. ആന്റി ജ്യൂസ് റെഡി, കുടിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിക്കും കൊടുത്തു. അപ്പോ നമുക്ക് അവരുടെ മുന്നിൽ പോയിരുന്ന് കുടിക്കാം, അവരിതുവരെ എ ബി സി ജ്യൂസ് കണ്ടിട്ട് കൂടി ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നിങ്ങൾ വാ എന്ന് പറഞ്ഞ് ഇവരെയും വിളിച്ചോണ്ട് പോവുക കേട്ടോ. അങ്ങനെ ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയും കൂടി ഇവരെ കൊതിപ്പിക്കാൻ വേണ്ടി ഫ്രണ്ടിലോട്ട് പോയി നിന്ന് കുടിക്കാം. അപ്പൊ ഇതുവരെ ചില ചിലവരൊക്കെ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ എ ബി സി ജ്യൂസ് ഒന്നും കാണാത്ത ചില കുഗ്രാമവാസികളൊക്കെ ഈ വീട്ടിലുണ്ടല്ലോ, അവർക്ക് വേണമെങ്കിൽ ഒരു നോക്ക് കാണാമെന്ന് പറഞ്ഞ് രേവതിയെ കളിയാക്കിക്കൊണ്ട് ചന്ദ്രമതി പറയുന്നു.
ആന്റി അപ്പൊ A B C D juice എന്നാണ് ഈ ചന്ദ്രമതി പറഞ്ഞത്. അപ്പൊ aunty A B C D juice അല്ല, എ ബി സി ജ്യൂസ് ആണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ആ അത് അത് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയുടെ ഒരു ചിരി ഉണ്ടായിരുന്നു കേട്ടോ, ഒന്നൊന്നര ചിരിയായിരുന്നത്. അപ്പൊ കുടിക്കാൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി നിർബന്ധിക്കുന്നു. ചന്ദ്രമതി എടുത്ത് ഒരു സിപ്പ് വായിലേക്ക് വെച്ചപ്പോഴത്തേക്കും വയറ് നിറഞ്ഞു. അപ്പൊ കുടിക്ക് ശ്രുതി എന്ന് ശ്രുതി പറയുമ്പോ ശ്രുതി എടുത്ത് വായിലേക്ക് വെച്ച് രണ്ടുപേർക്കും പിടിച്ചില്ല. എന്നിട്ട് ഇങ്ങനെ നിന്ന് ഉരുകുക രണ്ടുപേരും. എങ്ങനെയുണ്ട് ആന്റി എന്ന് ശ്രുതി ചോദിച്ചപ്പോ കൊള്ളാം കൊള്ളാം സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ശ്രുതി അന്നേരത്തേക്കും ഉം പറഞ്ഞിങ്ങനെ നിൽക്കുക. എങ്ങനെയുണ്ട് ശ്രുതി എന്ന് ശ്രുതി ചോദിച്ചപ്പം ആ പിന്നെ എക്സലന്റ് ആയിട്ടുണ്ട് എക്സലന്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇത് കണ്ടപ്പോ സച്ചിക്ക് കാര്യം മനസ്സിലായി, അച്ചമ്മയ്ക്ക് മനസ്സിലായി, രേവതിക്ക് മനസ്സിലായി, അച്ഛനും മനസ്സിലായി. പിന്നെ പിന്നെ ഉം പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ മൂന്ന് പേരും കൂടെ അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ കുടിക്ക് കുടിക്കുന്നു പറഞ്ഞ ശ്രുതി ഇത് മുഴുവൻ ഇവരെ കൊണ്ട് കുടിപ്പിച്ചു. അപ്പോ രേവതി പൂരി മസാല സൂപ്പർ, മൂന്ന് നേരവും കഴിക്കാൻ തോന്നും, ഇതിലൊരു മത്സരം വെച്ചാലേ നിനക്കായിരിക്കും ഒന്നാം സ്ഥാനം എന്ന് നമ്മുടെ സച്ചി പറയുക. അത് ഉറപ്പല്ലേ എന്ന് നമ്മുടെ അച്ഛമ്മയും പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കഴിക്കാനും വേണം ഒരു ഭാഗ്യം എന്ന് നമ്മുടെ അച്ഛനും പറഞ്ഞു. കൊടുക്കേണ്ടതെല്ലാം കൊടുത്തിട്ട് അവര് മാന്യമായിട്ട് അങ്ങ് പോയി. അമ്മയും മക്കൾ രണ്ടുപേരും കൂടെ എ ബി സി ജ്യൂസ് കുടിച്ചോണ്ട് നിൽക്കുക. രുചിയുള്ള ഭക്ഷണം വേണ്ടാന്ന് വെച്ച് ആട് കലക്കവെള്ളം കുടിക്കുന്നത് പോലെ കുടിക്കുന്നത് കണ്ടില്ലേ നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞപ്പം ശ്രുതി ഇങ്ങനെ ചമ്മലോട് കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും നമ്മുടെ ചന്ദ്രമതിക്ക് വയറ് നിറഞ്ഞു. രേവതിയേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നീട്ടി അങ്ങ് വിളിച്ചു. എന്നിട്ട് ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞു വിളിച്ചു. അപ്പൊ എന്തോ എന്ന് ചോദിച്ച് രേവതി വന്നപ്പം പൂരി മസാല അത്യുഗ്രൻ കേട്ടോ ഉം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് പോയി. രേവതി അടുക്കളയിലേക്കും പോയി. ആ കഷ്ടം എന്നും പറഞ്ഞിട്ടോ സച്ചി പോണത്. സച്ചിയും എല്ലാവരും അങ്ങ് പോയി കഴിഞ്ഞപ്പം സച്ചിക്ക് രേവതിയെ വലിയ ഇഷ്ടമാണല്ലേ എന്ന് ചോദിച്ചു. അവളെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന് ശ്രുതി. അപ്പൊ എന്ത് ഇഷ്ടം, മോളൊന്ന് ചുമ്മാതിരിക്ക്, അവനൊരു പ്രത്യേക ക്യാരക്ടറാ. ഇന്ന് അവന് നാളെ തലയിലെടുത്ത് ഡാൻസ് ആടും, നാളെ തറയിലിട്ട് എല്ലൊടിക്കും, അതാ അവന്റെ സ്വഭാവം എന്നും പറഞ്ഞുകൊണ്ട് ഈ ചന്ദ്രമതി പറഞ്ഞു കൊടുക്കുക. അവന്റെ അച്ഛനും അച്ഛമ്മയും പറഞ്ഞ് അവൻ കേൾക്കും, മറ്റാരെയും അവൻ അനുസരിക്കില്ല എന്നൊക്കെ ചന്ദ്രമതി കുശുമ്പ് പറഞ്ഞു കൊടുക്കുന്നു. അല്ല, രണ്ടുപേരുടെയും പെരുമാറ്റം കണ്ടാ വളരെ ക്ലോസ് ആണെന്ന് തോന്നുമല്ലോ, അവരുടെ ഫസ്റ്റ് നൈറ്റ് ഒന്നും നടന്നില്ലല്ലേ എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോ അത് വിടുമോളെ, നമ്മളെന്തിനാ അവരെ കുറിച്ച് സംസാരിച്ച് സമയം കളയുന്നത്, വന്ന കയറിയതെ നല്ല പാചകം നടത്തി തള്ളയുടെ വയറൊക്കെ കേടാക്കി ഇങ്ങനെ നിൽക്കുക മകള്, എന്നാലും വിട്ടുകൊടുക്കുകയല്ല. അപ്പൊ മോൾ അവരെ കുറിച്ച് ഒന്നും ചിന്തിക്കണ്ട കേട്ടോ, ഞാൻ അവരെ കുറിച്ച് ഒന്നും ചിന്തിക്കാറില്ല എന്ന് ചന്ദ്രമതി പറയുകയും ചെയ്തു. രേവതിക്ക് ഇതൊക്കെ കേട്ട് ദേഷ്യം വരാൻ തുടങ്ങി. നീയും സുധിയും സന്തോഷത്തോടെ കഴിയുന്നത് കണ്ടാ മതി എനിക്കെന്നും പറഞ്ഞ ചന്ദ്രമതി. അപ്പോഴേക്ക് ഈ രണ്ടുപേരുടെ സന്തോഷം കാണണേ, അങ്ങനെ സന്തോഷിച്ച് അവരങ്ങനെ നിൽക്കും അവിടെ. ആ പിന്നെ ക്ഷേത്രത്തിൽ പോണ്ടേ അമ്മേന്ന് ചോദിച്ചപ്പം ആ പോണം, ആ പിന്നെ അമ്മ നാട്ടിൽ പോകുന്നുണ്ട്, അവരെ യാത്രയാക്കിയതിന് ശേഷം നമുക്ക് പോകാം കേട്ടോ. ഓ സമാധാനമായി, ഇനി കുറച്ച് ദിവസത്തേക്ക് അവരുടെ കണ്ണുരുട്ടൽ കാണണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയാം. അങ്ങനെ ഇവരിവിടെ നിൽക്കുന്നു. നമ്മുടെ രേവതി ഇതൊക്കെ കേട്ട് അടുക്കളയിൽ നിൽപ്പുണ്ട്. പാവത്തിന് സങ്കടം വന്നു, പക്ഷെ അത് മൈൻഡ് ആക്കിയില്ല, പോയി. അത് കഴിഞ്ഞപ്പോ അച്ഛമ്മ അവിടെ ഇറങ്ങാനായിട്ട് തുടങ്ങുമ്പോൾ രേവതി യാത്രയാക്കാനായിട്ട് ചെന്നു. കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ പോരെ അച്ഛമ്മയെന്ന് ചോദിച്ച്. അപ്പൊ ജോലിയുണ്ട് മോളെ, പോയേ പറ്റുമെന്ന് അച്ഛമ്മ പറഞ്ഞു. മണ്ണിൽ നിന്നല്ലേ അച്ഛമ്മയുടെ വരുമാനം, എല്ലാം ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യണ്ടേ എന്ന് അച്ഛമ്മ രേവതിയോട് ചോദിക്കുക കേട്ടോ.
വന്ന കാര്യം മുഴുവനായിട്ട് സാധിച്ചില്ല എന്നുള്ളൊരു വിഷമം ഉണ്ട് അച്ചമ്മയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും താലിമാറ്റൽ ചടങ്ങ് തന്നെ നടന്നില്ലേ അമ്മയെന്ന് ചോദിച്ചു. ശാന്തി മുഹൂർത്തം നടന്നില്ലല്ലോടാ എന്നപ്പം മകനോട് പറയുന്നു. ആ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതിയും ശ്രുതിയും അവിടെ വന്ന് നോക്കി നിൽക്കാം. അടുത്ത് തന്നെ ഒരു നാള് കുറിക്കണം രവി, അതങ്ങ് നടത്തണം നമുക്ക് എന്ന് പറയുമ്പം ആ നടത്താന്ന് പറഞ്ഞു. അപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് വരിക കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്രമതിയും വന്ന് ഇവരെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പൊ അച്ഛമ്മേ ഞാൻ കാറിൽ കൊണ്ടുവിടാന്ന് പറഞ്ഞു സച്ചി. അതൊന്നും വേണ്ടെന്ന് പറഞ്ഞല്ലേടാ, ഞാൻ ബസ്സിൽ പോയിക്കോളാം, നീ എന്നെ ഇവിടുത്തെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിട്ടാൽ മതിയെന്ന് പറഞ്ഞു. ആ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, തീരുമാനിച്ചാ പിന്നെ തീരുമാനിച്ചതാണല്ലോ, അച്ഛ ഭാഗ്യം കൊണ്ടുവന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മയുടെ ബാഗും മേടിച്ച് നമ്മുടെ സച്ചു വണ്ടിയിലേക്ക് കൊണ്ടുവന്ന് വെക്കുന്നു. പിന്നെ അച്ഛമ്മ എല്ലാവരോടും യാത്ര പറയാ. രേവതിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. മോളെ ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് യാത്ര പറയുന്നു. നീ ധൈര്യമായിട്ടിരിക്കും മോളെ, എന്തെങ്കിലും ഉണ്ടെങ്കിലേ അച്ഛമ്മയ്ക്ക് ഫോൺ ചെയ്യണം കേട്ടോ. ഉം അപ്പൊ ശരി അച്ഛമ്മ ഞാൻ ചെയ്തോളാവെന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയോട് യാത്ര പറയുന്നു. ഈ സമയത്ത് ബാക്കിയുള്ളങ്ങളൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പൊ ചന്ദ്രേ പോട്ടെ എന്നും പറഞ്ഞ് യാത്ര. അപ്പൊ ശരി അമ്മേന്ന് ചന്ദ്രമതി. ഇനി എപ്പോഴാ ഇങ്ങോട്ട് എന്ന് ചോദിക്കുമ്പം രേവതി മോള് വിളിച്ച അപ്പൊ ഞാൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന് നമ്മുടെ അച്ഛമ്മ പറഞ്ഞു. ശ്രുതി ശ്രുതി വരട്ടെ മക്കളെ എന്ന് യാത്ര പറഞ്ഞപ്പം ആ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛമ്മയെ സോപ്പിടാൻ ചെല്ലുക. അപ്പൊ ശ്രദ്ധിച്ച് പോണേ അച്ഛമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പൊ ശരി മോളെ എന്ന് പറഞ്ഞു. അച്ഛമ്മ പോട്ടെ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തു. അപ്പൊ രേവതി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ അച്ഛമ്മയെ കരയുമ്പോ എന്റെ മോളോട് അച്ഛമ്മ പറഞ്ഞില്ലേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ആ സെക്കൻഡിൽ ഓടി വരില്ലേ അച്ഛമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയെ സമാധാനിപ്പിച്ചിട്ട് അച്ഛമ്മ അങ്ങ് പോണു. അച്ഛമ്മ യാത്ര പറഞ്ഞ് പോകുമ്പോഴേക്കും ഇവരിങ്ങനെ നോക്കി നിൽക്കുക. ഇനി നമുക്ക് അമ്പലത്തിൽ പോണോ അമ്മയെന്ന് ശ്രുതി ചോദിച്ചപ്പോ പോണം, നട അടയ്ക്കാറായിട്ടൊന്നുമില്ല, ബാ പോകാം എന്ന് പറഞ്ഞ് അവർ പോകാൻ ഇറങ്ങുന്നു. അപ്പോഴേക്കും രേവതി കയറി വന്നു. ദേ ആവശ്യമില്ലാതെ അമ്മയെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി അന്ന് വിവരം അറിയുമെന്ന് രേവതിയോട് അന്നേരം ചന്ദ്രമതി പറയാം. ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ട് വരുമ്പോഴേക്കും ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണമെന്ന് പറഞ്ഞു. മോളെ ശ്രുതി നിനക്കെന്താ വേണ്ടേന്ന് ചോദിച്ചു ചന്ദ്രമതി. ചിക്കൻ ഫ്രൈഡ് റൈസ് മതി എന്ന് പറഞ്ഞപ്പോ ആ അതുണ്ടാക്കി വെക്കാൻ പറഞ്ഞു. വാ മക്കളെ നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് മാറങ്ങോട്ടെന്നും പറഞ്ഞ് രേവതിയെ ഒരു തുപ്പും തുപ്പി വെച്ച് തള്ള അങ്ങ് പോകുക കേട്ടോ. നമ്മുടെ രേവതി അന്നേരത്തേക്ക് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. രേവതിക്ക് അത് വല്ലാത്ത സങ്കടമായി. രേവതി എന്നിട്ട് ഇങ്ങനെ പോവാ. ആ സമയത്ത് ഭാമ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും ഇവരെ നോക്കിക്കൊണ്ട്. അപ്പോൾ അതേ വലിയ ചിരിയൊക്കെ ചിരിച്ച് വരുന്നു. അപ്പോൾ അതേ ഭാമയുടെ മുഖത്ത് ഇങ്ങനെ വല്ലാത്തൊരു ഇത്. അപ്പൊ നിനക്കെന്താ പറ്റി, നീ എന്തിനിങ്ങനെ പിണങ്ങി നിൽക്കുന്നേന്ന് ചോദിച്ചു ചന്ദ്രമതി ഭാമയോട്. പുതുതായി കല്യാണം കഴിഞ്ഞവരല്ലേ, കുറച്ച് മുന്നോട്ട് മുന്നോട്ടൊക്കെ ആവല്ലേ എന്നൊക്കെ ചോദിച്ചു. ഉം മനസ്സിലായി മനസ്സിലായി എന്ന് ഭാമ അന്നേരം പിന്നെ രണ്ടെണ്ണങ്ങളും ഇങ്ങോട്ട് നാണം കുണുങ്ങി ഇങ്ങനെ നിൽക്കുക. ഇവർ രണ്ടുപേരും ഉറങ്ങി എഴുന്നേറ്റോ എന്ന് ചോദിച്ചതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് ഇറങ്ങിയാൽ മതിയായിരുന്നല്ലേ എന്ന് നമ്മുടെ ഭാമ ചോദിക്കുകയാണേ. ശ്രുതി, നീ ആഗ്രഹിച്ചതുപോലെ നിനക്കൊരു ജീവിതം കിട്ടി. ഞാൻ കാരണം നിന്റെ കല്യാണവും നടന്നു. നല്ല ഭർത്താവിനെയും നല്ലൊരു അമ്മായി അമ്മയെയും കിട്ടി. ഉം പുതിയ ജീവിതം തുടങ്ങി എന്ന് വിശ്വസിക്കുക. എല്ലാവിധ ആശംസകളും.
അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ ഭാമ ഇങ്ങനെ പറയുമ്പം thanks ഒക്കെ പറഞ്ഞ് നിൽക്കുക ശ്രുതി. ആന്റി പറഞ്ഞതൊക്കെ ശരി തന്നെയാ, എനിക്ക് അമ്മയെ പോലെ ഒരു അമ്മയെ കിട്ടി, അതുപോലെ തന്നെ നല്ല ഭർത്താവിനെ കിട്ടിയെന്ന് പറഞ്ഞപ്പം എനിക്ക് നീ എൻ്റെ മോളെ പോലെ തന്നെയാണെന്ന് ഭാമ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ എല്ലാവരും ആ ഒരു ഇതില്. അപ്പൊ എന്തി അവരൊക്കെ എന്തിയെന്ന് ചോദിച്ചപ്പം അമ്മ ഇന്ന് നാട്ടിലേക്ക് പോവാ, അവരെ വണ്ടി ഏറ്റുവിടാൻ പോയതാണെന്ന് പറഞ്ഞു ചന്ദ്രമതി. അമ്മായിയമ്മ നാട്ടിൽ പോയല്ലേ, അതാ നിനക്ക് ഇത്ര സന്തോഷമല്ലേ എന്ന് ഭാമ ചന്ദ്രമതിയോട് ചോദിച്ചപ്പം ആ അതെ അതെ, എന്നെ പിടിച്ചു കെട്ടാൻ കൂടിയായിരുന്നല്ലോ വന്നത്. ഓ അനങ്ങിയാ കുറ്റം, നിന്നാ കുറ്റം, ഇപ്പോഴായിരിക്കുന്നു സമാധാനമായത് ചന്ദ്രമതി അന്നേരം പറയണം. ആ സമയത്ത് ശ്രുതിയോട് അവരെന്നെ വെറും മരുമകളായിട്ടാണ് കണ്ടിരിക്കുന്നത്, പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ, നിന്നെ ഞാൻ എൻ്റെ മകളായിട്ടാ കാണുന്നതെന്ന് പറഞ്ഞു ചന്ദ്രമതി ശ്രുതിയോട് പറഞ്ഞു. ഉം എന്നും പറഞ്ഞു ഭാമ ഇങ്ങനെ നിൽക്കുക. മലേഷ്യയിൽ നിന്ന് സ്വത്ത് വരുമല്ലോ, അതാ ഇത്ര സോപ്പിങ് ഉം എന്ന് ഭാമ മനസ്സിൽ ചിന്തിക്കുമ്പോ നല്ലൊരു മരുമകളെ കിട്ടി എനിക്ക്, ഇനി എൻ്റെ മോന് നല്ലൊരു ജോലിയും കൂടെ കിട്ടിയാൽ മതി, വേറെ ഒന്നും വേണ്ട ഈ ചന്ദ്രമതിക്ക് എന്നൊക്കെ പറയുമ്പോഴേക്കും ഇങ്ങനെ നോക്കുക രണ്ടെണ്ണങ്ങളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. അതെ അതെ, ജോലിയുടെ കാര്യം പറയുമ്പോ ശ്രുതിയുടെ മുഖം മാറുന്ന മാറ്റം കണ്ടോ എന്ന് ഭാമ അത് കാണിച്ചു കൊടുത്തു. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. ശരിയാ ശ്രുതി, പെട്ടെന്ന് തന്നെ ഇവനൊരു ജോലി കണ്ടെത്തണം കേട്ടോ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുമ്പം ഇത് പറയാനാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് ശ്രുതി ചോദിക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇവർക്കൊക്കെ വല്ലാതെ ആയിട്ടോ. ശ്രുതി വാ നമുക്ക് തൊഴാം എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോകാൻ തുടങ്ങുക. ദേ ഉപദേവതയായ മംഗളാട്ട് ദേവയെ തൊഴുതിട്ട് വേണം അകത്തേക്ക് കയറാനെന്ന് പറഞ്ഞ് അവരെ അവിടുന്ന് പറഞ്ഞു വിട്ടു. അവർ രണ്ടുപേരും കൂടെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവര് ചീട്ടെടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോണു. അങ്ങനെ ആ സമയത്ത് ചന്ദ്രമതി മക്കളെ കണ്ട് കൊതി തീരാതെ നോക്കിക്കൊണ്ട് അങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ സച്ചി ദേ വീട്ടിലേക്ക് വരുന്നു. അപ്പൊ രേവതി അവിടെ നിപ്പുണ്ട്. നീയേ എന്റെ കൂടെ ഒരിടം വരെ വരണമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി വിളിക്കാൻ വന്നതാ. അപ്പൊ എവിടെയാണെന്ന് ചോദിച്ചപ്പം നീ എന്റെ കൂടെ വന്നേ പറ്റുള്ളൂ, നീ വേഗം പോയി ഡ്രസ്സ് മാറാൻ പറഞ്ഞു. എവിടേക്കാന്ന് ചോദിച്ചപ്പോ അതൊക്കെ പറയാം, നീ ചെല്ല, വേഗം ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ രേവതി ഡ്രസ്സ് മാറാൻ പോണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോണു. അപ്പൊ എങ്ങോട്ടാ പോണേന്ന് പറയാൻ പറഞ്ഞപ്പോ അതൊക്കെ സസ്പെൻസ് ആണെന്ന് പറഞ്ഞു. അതെ, അടുക്കളയിൽ എനിക്ക് എന്തോരം ജോലിയാ കിടക്കുന്നതെന്ന് അറിയാവോ, സമയത്ത് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അമ്മ എന്നെ വഴക്ക് പറയുമെന്ന് പറഞ്ഞു രേവതി. അപ്പൊ നിന്നെ എന്തിനാ വഴക്ക് പറയുന്നേ, അവർക്ക് വേണമെങ്കിൽ അവരുണ്ടാക്കി കഴിച്ചോളൂ എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ അപ്പൊ തന്നെ ഉണ്ടാക്കി കഴിക്കുന്ന ഒരാളല്ലേ നിങ്ങളുടെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് എന്താ രേവതി പറയാ സച്ചിയോട്. എന്തായാലും ശ്രുതിക്ക് വേലക്കാരിയായിട്ട് അല്ലെങ്കിൽ ശ്രുതിക്ക് വേണ്ടുന്ന വെച്ച് വിളമ്പാൻ വേണ്ടി രേവതി അടുക്കളയിൽ പൂട്ടിയിട്ടിട്ട് പോയതാണ് ഈ പറയുന്ന നമ്മുടെ ചന്ദ്രമതി. ആ സമയം നമ്മുടെ രേവതിയെയും കൊണ്ട് സച്ചി പറന്നു അവരുടെ സ്വകാര്യതയിലേക്ക്. ചന്ദ്രമതി മുഴു പട്ടിണിയാവുകയും ചെയ്യും ഉറപ്പാ. അങ്ങനെ പോകുന്ന സമയത്ത് എവിടേക്കാ പോകുന്നത് എന്ന് പറയാൻ പറഞ്ഞപ്പോ ഫിനാൻഷ്യറെ കാണാൻ പോവുക, വണ്ടിയുടെ വാടകാശ് കൊടുക്കാൻ. അതിനെന്തിനാ ഞാൻ വരുന്നത്, നിങ്ങൾക്ക് പോയാ പോരെന്ന് ചോദിച്ചു. ദേ അതിനു വേണ്ടത് മുഴുവൻ കാശും എന്റെ കയ്യിലില്ല, കുറച്ച് കുറവാണെന്ന് പറഞ്ഞു. ഓ അവര് വഴക്കു പറയുമല്ലേ, അത് കേൾക്കാനല്ലേ എന്നെയും കൊണ്ടുപോണേ എന്ന് രേവതി ചോദിച്ചപ്പം ഓഫീസിൽ ചെന്നാൽ വഴക്കു പറയും, വണ്ടി പിടിച്ചു വെക്കും, പിന്നെ അത് ഓടാനും തരില്ല. അതാ എന്റെ വണ്ടി ഇറങ്ങുന്നത് വരെ ഇതുകൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുമെന്ന് നമ്മുടെ സച്ചി പറയാം. നമ്മളിപ്പോ പോകുന്നത് അയാളുടെ ഓഫീസിലേക്കല്ല ക്ഷേത്രത്തിലേക്കാണെന്ന് പറഞ്ഞു. അയാളിപ്പോ ക്ഷേത്രത്തിലുണ്ടോ എന്ന് ചോദിച്ചപ്പം ഉണ്ടാവും, എല്ലാ മാസവും ഒന്നാം തീയതി അയാൾ ക്ഷേത്രത്തിൽ വന്ന് ഉരുളും. ഉരുളാനോ? ആ ശയനപ്രദക്ഷിണം.
ആ അപ്പോ അവിടെ ചെന്ന് അയാളോട് സംസാരിച്ച അയാളൊന്ന് ഒരു മയത്തിലായിരിക്കും. ക്ഷേത്രമല്ലേ, മുഴുവൻ കാശ് കൊടുത്തില്ലെങ്കിലും അയാൾ വഴക്കൊന്നും പറയത്തില്ല. അതുകൊണ്ടാണ് നിന്നെയും കൂടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ ആ അസിസ്റ്റന്റും അയാളുടെ കൂടെ കാണുമെന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം പറഞ്ഞിട്ട് പോവുക. അങ്ങനെ നമ്മുടെ രേവതിയെ കൊണ്ടൊരു കാര്യം നടത്തിക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ദേ ഇവർ രണ്ടുപേരും കൂടെ പൈസ അടയ്ക്കാനായിട്ട് പോണു. അങ്ങനെ നമ്മുടെ രേവതിയെ ഒരു ജാമ്യത്തിനെന്നുള്ള രീതിയിലാണ് ആശാൻ കൊണ്ടുപോണത്. അങ്ങനെ രേവതിയും സച്ചിയും കൂടെ ഭയങ്കര സന്തോഷമായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതില് കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മുടെ രേവതിയെ കൊണ്ട് സെറ്റ് ചെയ്യിക്കുക. അങ്ങനെ അയാളോട് പറയാനുള്ളതൊക്കെ നമ്മുടെ സച്ചിയെ സച്ചിയാണെന്നുണ്ടെങ്കിൽ രേവതി പറഞ്ഞു പഠിപ്പിക്കുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഹാപ്പി ആയിട്ട് പോണു. എന്തായാലും നമ്മുടെ രേവതിയും സച്ചിയും വളരെ ഹാപ്പിയാണ്. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ചന്ദ്രയെയും അതുപോലെ ഭാമയാണ്. അവർ രണ്ടുപേരും കൂടി തൊഴുതിങ്ങനെ വലം വെച്ച് വന്നിട്ടും മക്കൾ രണ്ടുപേരും വന്നില്ല. ഇവർ രണ്ടുപേരും ഇതവിടെ എന്തെടുക്കാ, ഇതുവരെ തിരിച്ചു വന്നില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയം അവർ രണ്ടുപേരും വന്നോളും, അവരെ അവരുടെ പാട്ടിന് വിട് ചന്ദ്രേ നീ എന്നും പറഞ്ഞുകൊണ്ട് ഭാമ പറഞ്ഞു കൊടുക്കുന്നു. നമ്മൾ അവരെ ശല്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. നമുക്ക് പ്രദക്ഷിണം വെക്കാം, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ തൊഴാൻ പോണു. അപ്പോഴേക്കും നമ്മുടെ സച്ചിയും രേവതിയും കൂടി ആ അമ്പലത്തിലേക്ക് വന്നു. തുലാഭാരമൊക്കെ നടത്തുന്നു. ആ കാര്യങ്ങളും ഇതല്ല. ആ സമയത്ത് അസിസ്റ്റന്റ് കാണും, ശ്രദ്ധിക്കണം, ആൾമാർ കൊടുത്തേക്കരുത്, കയ്യിൽ ആകെയുള്ള കാശ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പറയാം, നീ എന്റെ നീ വേറെ ഫിനാൻസറുടെ കയ്യിൽ നിന്ന് വേറെ കാശ് മേടിപ്പിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയാം. എന്നാ പിന്നെ നിങ്ങൾ തന്നെ കാശ് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു രേവതി, വാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിർബന്ധിക്കുമ്പോ അയ്യോ ഞാനൊന്നും പറയുന്നില്ലേ ബാബാ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ഒരു ഇത് എടുത്ത് പോയി നിന്ന് രേവതി കാണിച്ചു കൊടുക്കാം. അപ്പൊ ഇന്നെന്തെങ്കിലും വിശേഷ ദിവസമാണോ, നിറയെ ആൾക്കാരുണ്ടല്ലോ എന്ന് രേവതി പറഞ്ഞു. ഇവരൊന്നും തൊഴാൻ വന്നവരല്ല, നമ്മളെ പോലെ അയാൾക്ക് കാശ് കൊടുക്കാൻ വന്നവരായിരിക്കും എന്ന് സച്ചി രേവതിയോട് പറയാട്ടോ. അപ്പൊ ഇന്ന് അയാൾ വന്നില്ലേ, കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് രേവതി ഇങ്ങനെ നിൽക്കുമ്പം അതെ വരാതിരിക്കില്ല, വന്നു കാണും. അപ്പൊ എന്നിട്ട് എവിടെയാ ശയനപ്രദക്ഷിണം നടത്തുന്നെങ്കിൽ ഇവിടെ കാണേണ്ടതല്ലേ എന്നൊക്കെ ചോദിച്ചു നമ്മുടെ രേവതി. അപ്പൊ ശയനപ്രദക്ഷിണം നടത്തുന്നെങ്കിൽ ക്ഷേത്രത്തിന് ചുറ്റും ഉരുളണ്ടേ, നീ വാ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ പോവാ. ആ സമയത്ത് ദേ അയാൾ അവിടെ ഉരുണ്ടോണ്ടിരിക്കുന്നു. അപ്പൊ സച്ചി കാണിച്ചു കൊടുത്തു. അപ്പൊ സച്ചി കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോ ഏ അയാൾ ഉരുളുന്നത് കണ്ടില്ലേ, വലിയ സ്വാമിയാണെന്നാ തോന്നണതെന്നും പറഞ്ഞുകൊണ്ട് ഭാമ ചന്ദ്രമതിയെയും കാണിച്ചു കൊടുക്കാം. അപ്പൊ അമ്മയും മകനും അപ്പുറവും ഇപ്പുറവും നിൽക്കുവാണ്, ഇതാരാണ് ഉരുളുന്നത് എന്നറിയാതെ. അപ്പോ എല്ലാരും അദ്ദേഹത്തിന്റെ കാല് തൊട്ട് വന്നിക്കുന്നത് കണ്ടില്ലേ, നമുക്കും ചെന്ന് കാല് തൊട്ട് അനുഗ്രഹം മേടിക്കാം, നീ നോക്കി വലിയ സ്വാമിയാണെന്ന് തോന്നണേന്നും പറഞ്ഞിട്ട് രണ്ട് മണ്ടിമാരും കൂടി പലിശക്കാരന്റെ കാല് പിടിക്കാൻ ചെല്ലുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നന്ദി.